ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five B S six model വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ വർക്കുകളൊന്ന് ഫുട്ട് റെസ്റ്റ്, നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ ലേഡീസ് ഫുട്ട് റെസ്റ്റ് ലൂസായി കിടന്ന് അടിക്കുന്ന സൗണ്ട് ഉണ്ട്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്യണം, ജനറൽ സർവീസ് ചെയ്യണം, ഷോക്കപ്പ് ചെക്കപ്പ്, ഫ്രണ്ടും ബാക്കും ഷോക്ക് ചെക്ക് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞത് മൈലേജ് ഷോർട്ടായ മൈലേജ് കുറവാന്നുള്ള കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യാം. പിന്നെ ഈ ഓൾറൗണ്ട് ഗാർഡ്, ഈ ബാക്കിൽ വരുന്ന സ്റ്റീൽ കമ്പിയുടെ ഇവിടെ വന്ന ലെഗ് ഒടിഞ്ഞു പോയിട്ടുണ്ട്, അതായത് വെൽഡിങ് വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. ബാക്ക് സൈഡ് ചെക്കപ്പ്, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു സൗണ്ട് വേരിയേഷൻ, ഒരു മുഴക്ക സൗണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ബി എസ് സിക്സ് മോഡൽ വണ്ടിയുടെ മൈലേജ് ഷോട്ടിന് പ്രത്യേകിച്ച് നമുക്കൊന്നും പുറമേ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത് പ്രോഗ്രാം ചെയ്തേക്കണതാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട, അതായത് കൃത്യമായിട്ട് പെട്രോൾ കയറി കത്താൻ ആ പവർ ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് കൊടുക്കാം. അതേപോലെ അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഇത് പവർ നമുക്ക് വീലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാര്യമായ ഏറ്റക്കുറച്ചിലില്ലാതെ വീലിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം മറ്റേ സാധാരണ മാനുവൽ കാർബറേറ്റർ മോഡലിൽ നമുക്ക് ട്യൂണിങ്ങൊക്കെ പോസിബിളാണ്, പക്ഷേ ഇതിന് അങ്ങനത്തെ ഒരു സംഭവമില്ല. എല്ലാം പ്രോഗ്രാമിംഗ് ആണ്, പ്രോഗ്രാം ചെയ്തേക്കണ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ട് ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തൽക്കാലം ഇപ്പം നമുക്കത് ചെയ്യേണ്ടതായിട്ട് വരില്ല, പക്ഷേ വലിയ താമസമില്ലാണ്ട് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ബാക്കിലത്തെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് ഈ സൈഡ് ഓയിൽ ലീക്കോട് കൂടിയിട്ട് കംപ്ലൈൻറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം ചെറിയ ഷേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ചെയ്യണമെന്നില്ല, ജസ്റ്റ് കംപ്ലൈൻറ്റിൻ്റെ ആരംഭമാണ്. ഇപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് വീലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ടയറിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കി, ടയറൊക്കെ പുതിയ ടയർ എടുക്കണേ. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തൊക്കെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ നമുക്കിവിടെ പൊടി കയറിയിട്ട് ബ്ലോക്ക് ആയേക്കണ ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. ശരിക്കും എയർ ഫിൽട്ടർ പ്ലഗ് ഈ ഭാഗങ്ങളിലൊക്കെ പൊടിയുടേതായിട്ടുള്ള പ്രശ്നം, എയർ ഫിൽറ്ററിൽ പൊടി വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമുക്ക് അതിനകത്തേക്ക് പോണ ഫ്യൂൽ മിക്സിൻ്റെ മിക്സറിൻ്റെ റേഷ്യോയിൽ വേരിയേഷൻ വരും. എയറിൻ്റെ പ്രസൻസ് കുറയും, പെട്രോൾ കൂടുതൽ വരും, വണ്ടി വലിയ കുറവ് കാണിക്കുകയും നമുക്ക് ആക്സിലേറ്റർ കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യേണ്ടതായിട്ടും വരും, ഓപ്പൺ ചെയ്യേണ്ടതായിട്ടും വരും. ആ രീതിയിൽ മൈലേജ് ഷോട്ട് വരും. ഏഹ് അപ്പോൾ നമുക്ക് എയർ ഫിൽട്ടർ പ്ലഗിൻ്റെ ഭാഗമൊക്കെയാണ് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത്. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ട ടൈമിലേക്കാണ്. ശരിക്കും പതിനായിരം കിലോമീറ്ററാണ് നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ മാറ്റി റീസെറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാം. അതിന് ശേഷം ബാക്കിയത്തെ എല്ലാ ഭാഗങ്ങളും കറക്റ്റാക്കി തരാം. അതിന് ശേഷം നിങ്ങൾ ഉപയോഗിച്ച് നോക്കാം. അതിന് പിന്നെയും മൈലേജ് ഷോർട്ടാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിലൊക്കെ എന്തെങ്കിലും നമുക്ക് എയർ ഫിൽറ്ററൊക്കെ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ഫ്യൂൽ പമ്പിൻ്റെ ഭാഗം അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ത്രോട്ടിൽ ബോഡി അഴിച്ച് ക്ലീൻ ചെയ്യണം, എഞ്ചിൻ ഹെഡ് ക്ലീൻ ചെയ്യണം. പിന്നെയും കുറവാണെങ്കിൽ ചെയ്യേണ്ട വർക്കുകൾ അതൊക്കെയാണ് കേട്ടോ. എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം ഹെഡിൽ തന്നെ കരിയൊക്കെ അടിഞ്ഞു കൂടുന്ന ക്ലീൻ ചെയ്ത് കൊടുക്കണം. ത്രോട്ടിൽ ബോഡി കഴിച്ച്, അതായത് കാർബറേറ്റർ ക്ലീനിങ്ങിന് പകരം, അതായത് ഇതിന് കാർബറേറ്റർ അല്ല തന്നെ ത്രോട്ടിൽ ബോഡി തന്നെ അത് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ എല്ലാ ഹോളുകളൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടാണ്. അത് ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ കയറി അഴിക്കണമെന്നില്ല. ആദ്യം നമുക്ക് പുറമേ നിന്ന് ചെയ്യാവുന്ന മാക്സിമം ചെയ്യാം. അതിന് ശേഷവും കുറവായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അത് ശ്രദ്ധിച്ചാൽ മതി. അത് പറഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞ് ചെയ്യിക്കണം. അതായത് എഞ്ചിൻ ഹെഡ് ക്ലീൻ ചെയ്യണം, അതേപോലെ ത്രോട്ടിൽ ബോഡി അഴിച്ച് ക്ലീൻ ചെയ്യണം, എയർ ഫിൽറ്റർ പ്ലഗ് മാറ്റണമെന്ന് തന്നെ പറയണം നമ്മൾ. എന്നാലാണ് നമ്മളത് ജനറൽ സർവീസായിട്ട് പറയുമ്പോൾ അങ്ങനെ കംപ്ലയിൻസ് അത്ര സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നമ്മൾ നോക്കുക. കാരണം ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ മൈലേജ് ഷോട്ട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് ഇടാമെന്ന് മാത്രം കേട്ടോ. മാക്സിമം നോക്കുക. കാരണം ബി എസ് സിക്സിൽ നമുക്ക് പുറമേ നിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, അതെല്ലാം പ്രോഗ്രാമിംഗ് ആണ്. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ക്രാങ്ക് ഷാഫ്റ്റിൽ നമ്മൾ ആ എഞ്ചിൻ ഹെഡിനകത്ത് ഫയറായിട്ട് പവർ ജനറേറ്റ് ചെയ്ത് നമുക്ക് ഇവിടെ ഈ ഷാഫ്റ്റുമേ വരാം. ഇവിടെ നിന്ന് നമുക്ക് സി വി ടി ക്ലച്ച് ഉപയോഗിച്ചിട്ടാണ് ബാക്ക് ഗിയർ ട്രാൻസ്മിഷനിലേക്ക് മൂവ് ചെയ്യാം. ആ ഭാഗത്തേക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഈ ഇരിക്കുന്ന വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന ഈ യൂണിറ്റ് കംപ്ലൈൻ്റ് ആണ്. അത് ഇവിടെ ശരിക്കും അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് എത്ര ഷെയ്ക്കിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അത് കൈയോടെ മാറ്റി കളഞ്ഞില്ലെങ്കിൽ സംഭവിക്കണ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ വീല് പെട്ടെന്ന് ഇനി ഇനി പെട്ടെന്നായിരിക്കും ഡാമേജ് ആവുക. ആ ഡാമേജ് ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് അടുത്ത വീലുകളിലേക്ക് അങ്ങനെ വരാനും ബെൽറ്റിൻ്റെ കണ്ടീഷനിലേക്കൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. ഓൾറെഡി നമുക്കതിൻ്റെ ബെൽറ്റിൻ്റെ ലൈഫ് കഴിഞ്ഞേക്കാണ് ഇവിടെ പൊട്ടിയിരിക്കണത്. ഈ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം പൊട്ടൽ വീണിരിക്കുന്നുണ്ട്. അപ്പോൾ ബെൽറ്റ് നമുക്ക് അത്യാവശ്യം നല്ല ഓട്ടമുള്ള വണ്ടിയാണ്. കാരണം പാണ്ടുപാറ സൈഡിൽ നിന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം കുറേ വിജനമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ള ഭാഗമുള്ളൂ. അപ്പോൾ കൈയോടെ അത് മാറ്റി കളയാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് അടുത്ത സർവീസ് വരെ ധൈര്യമായിട്ട് കിടന്ന് ഓടും എന്നൊരു ഉറപ്പ് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനിലുള്ള പൊട്ടലാണ് ഇതിന് കാണുന്നത് കേട്ടോ. എല്ലാ ലെഗിൻ്റെ ഉള്ളിൽ കൂടെയും പൊട്ട് വീണിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റ് മാറ്റിയിടാം, വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, അത്ര ഐറ്റംസ് നമുക്ക് അതിനകത്ത് മാറ്റാം. ക്ലച്ച് യൂണിറ്റൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ, സിക്സ് വോൾട്ട് ബാറ്ററിയാണ്. നമുക്കതിൻ്റെ പന്ത്രണ്ട് വോൾട്ട് സിക്സ് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്നേ കാല് പതിമൂന്നേ പോയിൻറ്റ് ഒന്ന് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് നാല് അഞ്ച് വരെയാണ്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് ലീക്കേജ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേസ് നമ്മൾ നോക്കുമ്പോണ്ടല്ലോ, ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കണേ. അപ്പോൾ തൊട്ടടുത്ത് നമ്മളിപ്പോൾ നമുക്ക് ഓടിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ലെങ്കിലും നമ്മൾ വണ്ടി മെയിൻ സ്റ്റാൻഡുമ്പോൾ കയറ്റി വെച്ചേക്കുമ്പോഴാണ് അത്രയും ടൈറ്റ് കാണിക്കുക. നമ്മൾ സ്റ്റാൻഡ് മേന്ന് ഇറക്കി ഓടണ സമയത്ത് ഇതേപോലെ റേസായിട്ട് നിൽക്കില്ല, പക്ഷേ അതിൻ്റെ ഒരു ആരംഭമാണ് ഈ കാണുന്നത് കേട്ടോ. ആക്സിലേറ്റർ കേബിൾ നമുക്ക് പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. കിട്ടാൻ സാധ്യത കുറവാണ് ഇങ്ങനത്തെ കേസിൽ. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ നമുക്ക് കേബിൾ മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം നമ്മൾ ആക്സിലേറ്റർ തിരിച്ച് വെച്ചാൽ അത് അങ്ങനെ തന്നെ ഇരിക്കുക. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് വീലൊന്ന് അഴിച്ചാൽ നമുക്ക് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടണം. ഫ്രണ്ടിലത്തെ ഈ ഒരു കേബിളും പൊട്ടലാണ് ഈ കാണുന്നത്, അതിൻ്റെ ആരംഭമാണ് ഈ കാണുന്ന തുരുമ്പാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം, ഗ്രീസ് ചെയ്തിടാം. അടുത്ത സർവീസിലൊക്കെ മാറ്റിയാലും മതി.
പക്ഷേ ചെറിയൊരു ടൈറ്റൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചാൽ കയ്യോടെ അത് മാറ്റി കളയണതാണ് എപ്പോഴും നല്ലത്. കാരണം ഇപ്പോൾ ഇപ്പോഴായാലും കുറേ കഴിഞ്ഞിട്ടായാലും നമുക്കത് മാറ്റേണ്ടതായിട്ട് വരും. പക്ഷേ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ തന്നെ മാറ്റിയിടുകയാണെങ്കിൽ പിന്നീടുള്ള തലവേദനകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ ഫ്രണ്ട് വീലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വീൽ ബെയറിങ് കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല. ടയർ പുതിയ ടയർ കിടക്കുന്നത്. പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞു, എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ പ്ലഗും കൂടി മാറ്റണം. അപ്പോൾ അടുത്ത സർവീസിൽ എന്തെങ്കിലും അത് മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, ഓയിൽ ലെവലൊക്കെ നല്ല ലെവലുണ്ട്. കളറ് നോക്കിയിട്ട് നല്ല ഓയിലായിട്ടാണ് കാണുന്നത് കേട്ടോ. കാരണം നമുക്ക് നൂറ് ശതമാനം ഓയിലിൻ്റെ കളറ് നോക്കിയിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് എഞ്ചിൻ ഓയിലൊക്കെ നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നോക്കുമ്പോൾ കളറിൽ വേരിയേഷനൊന്നും കാണുന്നില്ല. പിന്നെ ഈ സൈലൻസറിൻ്റെ ഇവിടെ വന്നൊരു ബോൾട്ട് ചാടി പോയിട്ടുണ്ട്. അത് ത്രെഡ് പോയിട്ടാണോ പോയേക്കണേന്ന് അറിയില്ല. ജസ്റ്റ് നമ്മൾ ഇട്ട് നോക്കാം. ഇത് ഇവിടുത്തെ ഒരു ബോൾട്ട് ചാടിയിട്ട് വണ്ടി ഓടുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ട് വരുന്നുണ്ട്. പിന്നെ ഈ സൈഡ് ലെഗാണ് പോയേക്കണേ. ഒരു ക്ലിപ്പ് ഇട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.